ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിൽ എന്ത് തരത്തിലുള്ള ഒരു കണക്ഷനാണുള്ളത്, അതൊരു soulmate കണക്ഷനാണോ അല്ലെങ്കിൽ അതൊരു കാർമിക് ആയിട്ടുള്ള ഒരു കണക്ഷനാണോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ നന്നായി നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക, ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിൽ എന്ത് തരത്തിലുള്ള കണക്ഷനാണ് ഉള്ളതെന്ന് നോക്കാം. ഇതൊരു soulmate കണക്ഷനാണോ അല്ലെങ്കിൽ ഇതൊരു കാർമിക് കണക്ഷനാണോ എന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയോടൊത്ത് നിങ്ങൾ വളരെയധികം, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങൾ വളരെയധികം സ്നേഹം അനുഭവിക്കുന്നതായിട്ടും സന്തോഷം അനുഭവിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയോടൊത്ത് നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ തമ്മിലൊരു soulmate കണക്ഷൻ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. പാസ്റ്റിൽ നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലുള്ള നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു ജന്മത്തിലും നിങ്ങൾ കണ്ടുമുട്ടിയതും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു ജന്മത്തിൽ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഈ ഒരു വ്യക്തി സപ്പോർട്ട് ചെയ്ത് നിന്നതും ഒക്കെ എല്ലാ കാര്യങ്ങളും ആ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ആ ഒരു കണക്ഷനാണ് കാരണം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ട സമയത്ത് നിങ്ങൾ ചിന്തിച്ചിരുന്നു കാണും, ഈ ഒരു വ്യക്തിയെ ഞാൻ മുമ്പ് എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് കാണും. അത് നിങ്ങളുടെ സോളിലുണ്ട്. നിങ്ങളുടെ സോളിനത് തിരിച്ചറിയാം ഈ ഒരു വ്യക്തി നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുമുള്ള ഒരു വ്യക്തിയാണെന്ന്. തീർച്ചയായിട്ടും ഇവിടെ ടു കപ്സ് വന്നിട്ടുണ്ട്, ഒരു soulmate കണക്ഷനാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് വേദനകൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി തന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ soulmate ആണെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയിൽ നിന്നും പലതരത്തിലുള്ള വേദനകൾ നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിന് കാരണം ഈ ഒരു പാസ്റ്റ് ലൈഫിൽ നേരെ തിരിച്ച് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വേദനിപ്പിച്ച ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹം നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് കൊടുക്കണമെങ്കിൽ പോലും ചില കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കരയേണ്ടി വരുന്ന ഒരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കും, ഞാൻ ഇത്രയും സ്നേഹം കൊടുത്തിട്ടും ഈ ഒരു വ്യക്തി എന്താണ് എന്നോട് ചില സമയത്ത് ഇങ്ങനെ പെരുമാറുന്നതെന്ന്. അപ്പോൾ അതിന് കാരണം ആ പാസ്റ്റിൽ നിന്നുള്ള ഒരു കർമ്മമാണ് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ദൈവമായിട്ട് തന്നെ നിങ്ങളെ കണ്ടുമുട്ടിച്ചതാണെന്നും കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ചെയ്തു തീർക്കാൻ ബാക്കിയുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ജന്മത്തിൽ നിങ്ങളുടെ സോളുകൾ തമ്മിൽ ഒന്നായതെന്നുമാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. വേൾഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. പാസ്റ്റിൽ നിന്നും വന്ന പാസ്റ്റിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും അത് പൂർത്തിയാക്കാൻ കഴിയാതെ നിങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ നിന്നും ആ ഒരു കഴിഞ്ഞ ജന്മത്തിൽ എക്സിറ്റ് ആയതായിട്ടുമാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും പുനർജനിച്ചതായിട്ടും വീണ്ടും ആ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടാൻ ദൈവത്തിൻ്റെ തന്നെ ഒരു നിയോഗം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സമയത്ത് ഒരുപാട് ഉറക്കമില്ലാത്ത അവസ്ഥയൊക്കെ കാണിക്കുന്നുണ്ട്. ഉറക്കമില്ലാതെ നിങ്ങൾ ഇരിക്കുന്നതായിട്ടും ഉത്കണ്ഠ, അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിയുമായിട്ട് ചെറിയ ഒരു അകൽച്ചയിലാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജി ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, നിങ്ങൾ കുറച്ച് സൈലൻ്റ് ആയിട്ടിരിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളിപ്പോൾ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അടുത്തോട്ട് പോകണ്ട. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സൈലൻ്റ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ സോളിനെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട സമയമാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിന് കാരണം എന്തൊക്കെയോ തെറ്റുകൾ ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം ആ പാസ്റ്റ് ലൈഫിലെ ചില കാരണങ്ങളാണ്. എങ്കിൽ പോലും ആ ഒരു വ്യക്തിക്കും ഇനി ഉണരാൻ സമയമായി എന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ഈ ഒരു വ്യക്തി, അതായത് ഈ ജന്മത്തിൽ ഈ ഒരു വ്യക്തിക്ക് ഇമോഷണൽ മെച്യൂരിറ്റി തീരെ ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് ഇമോഷണൽ മെച്യൂരിറ്റി കൈവരിക്കുവാനായിട്ട് നിങ്ങളിവിടെ സൈലൻ്റ് ആയിട്ടിരിക്കേണ്ട അവസ്ഥയുണ്ട്. യൂണിവേഴ്സ് നിങ്ങളോട് ശക്തമായിട്ട് പറയുന്നു, സൈലൻ്റ് ആയിട്ടിരിക്കുക. നിങ്ങൾ ഈ ഒരു സമയത്ത് വീണ്ടും ഈ ഒരു വ്യക്തിയുടെ അടുത്തോട്ട് ചെല്ലുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി വീണ്ടും പഴയ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുകയും വീണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സോളിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് എത്തുകയും ചെയ്യുമെന്ന് ഇവിടെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം ഇവിടെ കാണുന്നത്, ഈ സമയത്ത് നിങ്ങളുടെ എനർജി വളരെയധികം കൂടിയ ഒരു ലെവലിൽ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വ്യക്തിയുടെ എനർജി ഇപ്പോൾ കുറഞ്ഞ ഒരു എനർജിയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ അങ്ങോട്ട് മിണ്ടാൻ പോകരുത്. പകരം ആ ഒരു വ്യക്തി തന്നെ അവരുടെ മനസ്സ് ക്ലിയറാക്കി നിങ്ങളുടെ അടുത്തോട്ട് വരാനാണ് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സോളിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ അകന്നിരിക്കുകയാണെങ്കിൽ അധികം താമസിയാതെ തന്നെ നിങ്ങൾ തമ്മിൽ കാണുന്ന ഒരു എനർജിയും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ വളരെയധികം നിങ്ങളാണ് കൂടുതൽ മുൻകൈ എടുക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതിവിടെ വ്യക്തമായി യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വളരെയധികം നല്ലൊരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് വളരെയധികം സ്നേഹവും കരുണയും ഒക്കെയുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഇപ്പോൾ നിങ്ങൾക്ക് സൈലൻ്റ് ആവശ്യമായിട്ടുള്ള സമയമാണെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിൽ ഒരു soulmate കണക്ഷൻ തന്നെയാണുള്ളത്.
ആ ഒരു സോളുകൾ തമ്മിൽ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ ഒന്നാകണം എന്നാണ് യൂണിവേഴ്സ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരാൾക്ക് മാത്രമാണ് നല്ല രീതിയിലുള്ള ആ ഒരു എനർജി ഉള്ളതായിട്ട് കാണിക്കുന്നത്. മറ്റേ ആൾക്ക് ഇമോഷണൽ മെച്യൂരിറ്റി കുറവായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതുവരെ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുക, നിങ്ങളുടെ സോളിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക എന്നൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.